നമസ്കാരം. മുട്ടിൽ മരമുറി കേസിലെ പ്രതികളുടെ അപ്പീൽ തള്ളിയ കോടതി ഉത്തരവിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ തടികൾ സർക്കാരിൻ്റേതല്ല എന്ന് തെളിയിക്കുന്നതിന് പ്രതികളുടെ ഭാഗത്തു നിന്ന് ഒരു കീറ കടലാസ് പോലും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതോടെ ഈ കേസിലെ പ്രതികളുടെ എല്ലാവിധ അവകാശവാദങ്ങളും ഇപ്പോൾ പൊള്ളയാണ് എന്ന് വന്നിരിക്കുകയാണ്. അതായത് വർഷങ്ങൾ പഴക്കമുള്ള ഈട്ടിത്തടികൾ കണ്ടുകെട്ടിയ DFOയുടെ നടപടി വളരെ ശരിയാണ് എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വയനാട് അഡീഷണൽ ജില്ലാ കോടതിയാണ് ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇന്നാണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസിൽ അഗസ്റ്റിൻ സഹോദരന്മാർ ഉൾപ്പെടെ നിരവധി പ്രതികളാണ് ഉള്ളത്. ഇവരുടെ വാദങ്ങൾ ഒരു കാരണവശാലും നിലനിൽക്കുകയില്ല എന്ന് തന്നെയാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. തടിക്കച്ചവടത്തിന് ലൈസൻസ് ഉണ്ടെന്ന വാദവും പ്രതികൾക്ക് തെളിയിക്കാനായില്ല. നിലവിലുള്ള നിയമങ്ങൾ സർക്കാർ ഉത്തരവുകളും സർക്കുലറുകളും കൊണ്ട് മറികടക്കാനാവില്ലെന്നും കോടതി നിരീക്ഷിക്കുന്നു. വനസമ്പത്ത് സംരക്ഷിക്കേണ്ട ആവശ്യകതയും ഉത്തരവിൽ കോടതി എടുത്തു പറഞ്ഞു. 10 കോടിയിലധികം രൂപ വില വരുന്ന 120 ഈട്ടിത്തടികളാണ് അധികൃതർ കണ്ടെടുത്തിരുന്നത്. ഇതിനെതിരെയാണ് ഇത് തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഈ കേസിലെ പ്രതികൾ കോടതിയെ സമീപിച്ചിരുന്നത്. Anto Augustine, Roji Augustine, Josekutty Augustine എന്നിങ്ങനെയുള്ള ഈ അഗസ്റ്റിൻ സഹോദരന്മാരിൽ 3 പേരാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രതികൾ. അന്ന് ഇവർ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട സംഭവം തന്നെ വലിയ തോതിലുള്ള വിവാദം ഉയർത്തിയിരുന്നു. പിന്നീട് റിപ്പോർട്ടർ ടിവിയുടെ നിയന്ത്രണവും ഈ കുടുംബം ഏറ്റെടുത്തിരിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പിന്നീട് റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇവർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപാധികളോടെ പട്ടയം ലഭിച്ച ഭൂമിയിൽ ചന്ദനമൊഴികെയുള്ള എല്ലാ മരങ്ങളും മുറിക്കാനാണ് 2020 സർക്കാർ സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതിൻ്റെ മറപിടിച്ചാണ് ഇത്രയും വലിയ രീതിയിലുള്ള മരം കൊള്ള നടത്തിയത് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 1960-ന് ശേഷം നട്ടു വളർത്തിയതോ സ്വയം കിളിർത്ത് വന്നതോ ആയ ചന്ദന മരം ഒഴികെയുള്ള മറ്റെല്ലാ മരങ്ങളും മുറിക്കാമെന്നായിരുന്നു സർക്കാർ ഈ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. ഇത് പ്രതികൾ പരമാവധി തങ്ങൾക്ക് അനുകൂലമാക്കി എടുത്ത് ഇത് ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്ന് വേണം കരുതേണ്ടത്. ഈ ഉത്തരവിൻ്റെ മറവിൽ വ്യാപകമായ തോതിൽ ഈട്ടിക്കൊള്ള നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ 2021 സർക്കാർ ഈ ഉത്തരവ് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ മരങ്ങളുടെ പ്രായം കണക്കാക്കുന്നതിന് വേണ്ടി DNA ടെസ്റ്റും ഫോറസ്റ്റ് വകുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഇവിടെ നടന്നത് ഒരു വലിയ തോതിലുള്ള മരം കൊള്ള തന്നെയാണ് എന്നുള്ള കാര്യം 100% വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഈ ഒരു കോടതി ഉത്തരവ്. നേരത്തെ ഈ മരങ്ങൾ തങ്ങളുടേതാണ് എന്ന അവകാശവാദം ഉന്നയിച്ചാണ് അഗസ്റ്റിൻ സഹോദരന്മാർ ഉൾപ്പെടെയുള്ളവർ കോടതിയെ സമീപിച്ചിരുന്നത്. വനം വകുപ്പ് ഇവരുടെ പേരിൽ 41 കേസുകളും റവന്യൂ വകുപ്പും പോലീസും ചേർന്ന് ഏതാണ്ട് 120ഓളം കേസുകളുമാണ് ഇത്തരത്തിൽ ഈ തടി മുറിക്കലുമായി ബന്ധപ്പെട്ട് കേസുകൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും അഗസ്റ്റിൻ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ കോടതി ഉത്തരവ് പുറത്തു വന്നത്. ഈ വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോഴാണ് പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും അഗസ്റ്റിൻ സഹോദരന്മാരെ സംബന്ധിച്ച റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ചൊക്കെ തന്നെ അവർ പറഞ്ഞിരുന്ന അവകാശവാദങ്ങളും ന്യായവാദങ്ങളും എല്ലാം തന്നെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് കോടതി ഇത്തരത്തിലുള്ളൊരു നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.